അല്ലെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ നമുക്ക് വലിയ വിലയൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ നമുക്ക് വലിയ കാര്യമാണ് താനും. നമ്മൾ ആവശ്യമുള്ളത് കൊണ്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ നമ്മളോട് നല്ല സ്നേഹമുള്ളത് കൊണ്ട് നമ്മൾ ആവശ്യമാണ് എന്ന് തോന്നുന്ന ആളുകളുണ്ട്. അവരെ കണ്ടെത്തി തിരിച്ചറിഞ്ഞ് ചേർത്ത് പിടിക്കുമ്പോഴാണ് ജീവിതത്തിനൊരർത്ഥം ഉണ്ടാവുന്നത്. പക്ഷെ അവർക്ക് തിരിച്ചു നൽകുക എന്ന് പറയുന്നത് നമ്മുടെ കടമ മാത്രമല്ല, അവരുടെ അവകാശം കൂടിയാണ്. പലപ്പോഴും അത് നമ്മൾ മറന്നു പോകുന്നുണ്ടോ എന്നുകൂടെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ്. കുടുംബമെന്ന് പറയുന്നത് അത് ഉണ്ടാവുന്നതൊന്നുമല്ല, അത് അതിനകത്തുള്ള മെമ്പർമാർ ചേർന്ന് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ ഓരോരുത്തരും വളർന്നു വരുന്ന സാഹചര്യത്തിൽ ഒരുപാട് ശരികളുണ്ടായിരുന്നു, ഒരുപാട് തെറ്റുകളുണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തെ മറ്റൊരാളുടെ ജീവിതം നോക്കിക്കാണുന്നത് പോലെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ മാത്രം മതി. ശരികളായിരുന്നവ സ്വീകരിക്കുവാനും പുതിയ തലമുറയ്ക്ക് കൈമാറുവാനും തെറ്റായിരുന്നവ തിരുത്തി കൂടുതൽ ശരികളായി അവർക്ക് പകർന്നു നൽകുവാനുമുള്ളതാകട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം.